Hello guys, welcome back to my video. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു കുട്ടി ഇന്ന് ജർമ്മനിയിൽ എത്തുവാണ്. അപ്പൊ അവൾക്ക് ഇവിടെ യാതൊരുവിധ കോണ്ടാക്ട്സും ഇല്ല. ആകെ അറിയാവുന്നത് എന്നെയും അനാർക്കലിനെയും മാത്രമാണ്. അനാർക്കലി എന്റെ ഫ്രണ്ടാണ്. അവൾ ഇവിടെ അഡ്മിനിസ്ട്രേഷനിൽ വർക്ക് ചെയ്യണാണ് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അപ്പൊ അവൾ ഇന്നലെ വിളിച്ചു പറഞ്ഞു, ഇതിനെ നമ്മുടെ ഒരു കുട്ടി ഇവിടെ വരുന്നുണ്ട്, നീ ഒന്ന് പോയി pick ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട് അങ്ങനെ ഒരു ആവശ്യം നമ്മുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പോവാണ്ടിരിക്കാൻ പറ്റുമോ ഗൈസ്? അപ്പൊ ഞാൻ ദേ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഞാനിപ്പോ ഉള്ളത് നമ്മുടെ സ്വന്തം ഗോസ്ലാർ ബാൻഹോഫിലാണ്. ഗൈസ്, ഞാനിന്ന് ഒറ്റയ്ക്കല്ല pick ചെയ്യാൻ പോണത്. അപ്പൊ ഞാൻ കൂട്ടിന് എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. ഇവൻ എൻ്റെ വീടിൻ്റെ അടുത്താണ് താമസിക്കണത്, ആഷിക്ക്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് pick ചെയ്യാൻ പോണത്. ഇവിടുന്ന് ഒരു 1 അവർ ട്രാവൽ ഉണ്ട് നമുക്ക് ഹാനോവറിലേക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഹാനോവറിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഞാനിവിടെ രണ്ട് കുട്ടന്മാരെ കണ്ട്, അപ്പോൾ ഇവന്മാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ്. അപ്പോൾ ഇവൻ ഫുട്ബോൾ കളിക്കും, പിന്നെ ടെന്നീസ് കളിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. നല്ല കഴിവുള്ളൊരു പയ്യനാണ്. അപ്പോൾ ഇവനെ പറ്റി പറയുകയാണെങ്കിൽ ഇവൻ കുറച്ച് നമ്മുടെ അടുത്ത് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ മറ്റവനോട് സംസാരിക്കുന്ന കണ്ടപ്പോൾ തന്നെ ഇവൻ നമ്മുടെ അടുത്ത് സംസാരിച്ചു തുടങ്ങി. അപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കണത് ഇപ്പൊ എല്ലാവർക്കും ഒരു സംശയം കാണും, പിള്ളേരുമായിട്ട് വീഡിയോ എടുക്കാവോ, എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ? അപ്പൊ ഞാൻ ഇവരോട് അനുമതിയും ചോദിച്ചു, അവരുടെ പേരൻസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരില്ലെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ആഷിക്കും ഇതിനകത്ത് ഈ കോൺവെർസേഷനിൽ ഏർപ്പെട്ടിരുന്നു. അവനും കുറെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ നമ്മൾ ജർമ്മൻ പഠിക്കാനുള്ള ഒരു വഴിയായിട്ട് നമുക്ക് ഇത് കാണാം. അതായത് അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോ ഇവരെ കണ്ട് എനിക്ക് നമുക്കൊരു നല്ല കുട്ടന്മാരല്ലേ, അപ്പൊ നമുക്കൊന്ന് സംസാരിക്കാൻ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഫ്രണ്ട്ലി ആണ്.
അതെ, പിള്ളേര് നല്ല ഫ്രണ്ട്ലി ആണ്. നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവര് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ. അപ്പോ നമുക്ക് അങ്ങനെ ഒരു ലാംഗ്വേജിന്റെ ഒരു ബാരിയർ ഇവിടെ കിടക്കുന്നോണ്ടാണ് നമ്മൾ സംസാരിക്കാൻ മടിച്ചത്. അപ്പൊ പക്ഷെ അവന്മാര് ഭയങ്കര ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എനിക്ക് രണ്ടുപേരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇവന്റെ പേര് wie heißt du?
Theo.
Theo Henry, Theo and Henry.
Henry.
ഇവര് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, നമ്മുടെ ഇൻഡിഷ് ഡിഷായ ബിരിയാണി അറിയാമെന്ന്. നമ്മുടെ ഹെൻറിഷ് പറഞ്ഞു ബിരിയാണി ഇഷ്ടമാണെന്ന്.
ബിരിയാണി ഇഷ്ടമാണ്,
അപ്പൊ അതെ, ചിക്കൻ ബിരിയാണി
ചിക്കൻ ബിരിയാണി ലേക്കർ.
ലക്കട.
അപ്പോൾ ഗൈസ്, കുട്ടന്മാരെയൊക്കെ നമ്മൾ സേഫായിട്ട് Hannover ഹബ് ഓഫിലിറക്കി. നമ്മൾ ഇവിടെ അടിപൊളി ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കയറി ഉച്ചയ്ക്ക്.
ഇത് കഴിക്കാനായിട്ട് ഒരു കോല് കണക്കിന് വലിപ്പമുണ്ട് ഇതിന്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് ഇങ്ങനെ എനിക്ക് കയ്യിൽ ഹോൾഡ് ചെയ്യണം. എന്നിട്ട് അപ്പൊ ഗൈസ്, ഞങ്ങൾ ഡോണറൊക്കെ കഴിച്ച് ഞങ്ങളിതേ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് 5:50-നാണ് ഇനി ഫ്ലൈറ്റിൽ അവൾ എത്തണത്. അപ്പോൾ അതുവരെ നമുക്ക് ഫ്രണ്ടിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യണം. ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോവുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഡോണർ?
നല്ല നല്ല വെറൈറ്റി ഡോണർ.
നല്ലതായിരുന്നു. മിക്സ് അല്ലേ നമ്മൾ മേടിച്ചത്?
അതെ,
നമ്മുടെ ഹെൻഷനും പിന്നെ റിൻ ഫ്ലൈഷും, അതെ ചിക്കനും ബീഫും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡോണറാണ് മേടിച്ചത്.
ചിക്കനും ബീഫും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു
അപ്പൊ ഇതാണ് ഇവിടുത്തെ സ്ട്രീറ്റൊക്കെ. അപ്പോൾ അവന്മാരെ വീട്ടിലേക്ക് പോകുന്ന ഒരു ഏരിയ ആണ് ഇത്.
അപ്പോൾ ആഷിഖ് ഇതാ ഇവിടെ അവന്മാരെ റൂമിൽ റിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓരോരുത്തരുടെയും പേരിങ്ങനെ കാണാം.
അത് കൂടുതൽ പോയാൽ ടാക്സ് കൂടും. ഇതാര് യൂട്യൂബറാ?
അതെ, അപ്പൊ എന്റെ റിയാക്ഷൻ ഇതായിരുന്നു ഗൈസ്.
ഗൈസ്, അത് ശരിക്കും അവർ പറഞ്ഞ് ചെയ്യിപ്പിച്ചതല്ല. അപ്പോൾ ഞാൻ വരുമ്പം തന്നെ എൻ്റെ ഫ്രണ്ട് ഹൃദുല്ല വീട്ടിൽ നിന്ന് എൻ്റെ വീഡിയോ കാണുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും അത്രമാത്രം അക്സെപ്റ്റ് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രചോദനമായിരുന്നു അത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്കൊരു പാർട്ടിയുടെ ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അന്ന് ആദ്യമായിട്ട് ലീഫ് റാൻഡോ ഓടി തുടങ്ങുകയായിരുന്നു. അപ്പോൾ അവനോട് സംസാരിച്ച് അവിടെ നിന്ന് ഞങ്ങൾ നേരെ വന്നു.
അപ്പോൾ ഗൈസ്, ഞങ്ങളിങ്ങനെ അവരെയൊക്കെ കണ്ട് അവരെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഫ്ലൂഗാഫനിലേക്ക് പോകാൻ ഇവിടുന്ന് ഒരു ട്രാം എടുക്കണം, അത് കഴിഞ്ഞിട്ടൊരു ബസ് പിടിക്കണം. അപ്പം ഞങ്ങൾ ട്രാമിന് വേണ്ടി ഇവിടെ കാറ്റൊക്കെ കൊണ്ട് ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഇനി ട്രാം വരുമോ, ഇന്ന് ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റുമോ എന്ന കടുത്ത ആലോചനയിൽ ഭിത്തിയിൽ ചാരിയിരിക്കണ ആഷിഖിനെയാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്.
നമ്മൾ ഫ്ലൂഗാഫനിൽ അപ്പോൾ എത്തിയിരിക്കണു. അപ്പം ഞാൻ അവിടെ വിളിച്ചിരുന്നു. അപ്പോഴത്തേക്കും വേറെ ആരോ പിക്കപ്പിന് വന്നിട്ടുണ്ടെന്നാണ് ഗൈസ് പറഞ്ഞത്. ആരാണെന്ന് എനിക്കറിയില്ല. നമ്മളെ മെയിൻ ഗ്രൂപ്പിൽ നിന്ന് ആരോ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ടെർമിനൽ സിയിലാണ് അവൾ എത്തിയിരിക്കുന്നത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ടെർമിനൽ സിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ പുള്ളിക്കാരി. അപ്പോൾ അവിടുന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ പിക്കപ്പ് ചെയ്തിരുന്നു. ഞാൻ വന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പോൾ നമുക്ക് 2 ട്രെയിൻ മിസ്സായി ഞാൻ വരുന്ന വഴിക്ക്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്രയൊക്കെ സുഖമായിരുന്നു.
സുഖമായിരുന്നു.
പിന്നെ ഒരു ഫ്ലൈറ്റ് മിസ്സായി, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം.
ഫ്ലൈറ്റ് മിസ്സായി അല്ലേ?
ബാക്കിയെല്ലാം സൂപ്പർ.
ഓക്കെ, അപ്പോൾ welcome to Germany.
Thank you.
അപ്പോൾ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. അവളെ സേഫായിട്ട് വീട്ടിലെത്തിച്ചു. അതിനുശേഷം ഞങ്ങൾ ഗോസ്ലാ എത്തി. ഞങ്ങൾ അതിന് മുന്നേ കണക്ഷൻ ട്രെയിൻ എടുക്കേണ്ട ഹാനോവർ എന്നായിരുന്നു. ഇത് ഹാനോവർ ഹാർട്ട് ബാനോഫാണ് നിങ്ങൾ കാണുന്നത്. ബൈ.